ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് എങ്ങനെയാണ് ടോക്കൺ പോക്കറ്റ് എന്ന ഡീസെൻട്രലൈസ്ഡ് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചാണ്. വീഡിയോ ടൈം സ്കിപ്പ് ചെയ്ത് അവസാനം വരെ കാണുക. ചാനൽ ആദ്യമായിട്ടാണ് വിസിറ്റ് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. ടോക്കൺ പോക്കറ്റ് നമ്മൾ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ഇവിടെ നിന്ന് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ആയിരിക്കും വരുന്നത്. ഇൻസ്റ്റാൾ ആയതിനു ശേഷം നമുക്കിവിടുന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പോൾ ഇതേപോലെ ഒരു പേജ് ഓപ്പൺ ആയി വരും. നമുക്ക് ഓൾറെഡി ടോക്കൺ പോക്കറ്റിന്റെ വാലറ്റ് ഉണ്ടെങ്കിൽ അതിന്റെ കീ ഉപയോഗിച്ച് നമുക്കത് ഇമ്പോർട്ട് ചെയ്യാം. അല്ലെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ നോ അക്കൗണ്ട് എന്ന ഈ സെക്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ക്രിയേറ്റ് ന്യൂ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്രിയേറ്റ് ന്യൂവിൽ ടച്ച് ചെയ്തു. ഇവിടെ ടച്ച് ചെയ്തതിന് ശേഷം HD wallet ആണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. HD wallet touch ചെയ്യുന്നു. അതിനുശേഷം ഇവിടെ നമുക്ക് ചോദിക്കുന്നത് വാലറ്റ് നെയിം ആണ്. ഐഫോണിലാണെങ്കിൽ വേറെ ഓപ്ഷൻസ് ആയിരിക്കും. ഇവിടെ നമുക്ക് ഒരു വാലറ്റിന്റെ പേര് കൊടുക്കാം. അതിനുശേഷം പാസ്വേഡ്, രണ്ട് പ്രാവശ്യം പാസ്വേഡ് കൊടുക്കണം. ഹിന്റ് ഇത് ഓപ്ഷനിലാണ്, ഇത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ രണ്ട് പ്രാവശ്യം പാസ്വേഡ് കൊടുത്തു. അതിനുശേഷം ഇവിടെ ടിക്ക് മാർക്ക് കൊടുക്കുന്നു. അതിനുശേഷം ക്രിയേറ്റ് വാലറ്റ് എന്ന ഈ ഒരു സെക്ഷനിൽ ടച്ച് ചെയ്യുക. ഇവിടെ ടച്ച് ചെയ്യുമ്പോൾ നമ്മുടെ കുറെ കണ്ടീഷൻസ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത് നമ്മുടെ കയ്യിൽ നിന്ന് ഈ ഫ്രേസസ് ഒന്നും പോകാൻ പാടില്ല എന്നൊക്കെയുള്ള കുറെ കണ്ടീഷൻസ് ആണ്. അതായത് നമ്മുടെ ഈ 12 ഫ്രേസസ് കിട്ടും, നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായി പോകരുത്. പോയി കഴിഞ്ഞാൽ നമുക്ക് ഇത് റിക്കവർ ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ഇത് പോയി കഴിഞ്ഞാൽ അവരിത് ആക്സസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത്രയ്ക്ക് സൂക്ഷിക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് മനസ്സിലായി. അണ്ടർസ്റ്റുഡ് എന്ന വാക്കിൽ ക്ലിക്ക് ചെയ്തതിനു ശേഷം മൂന്ന് പ്രാവശ്യം ഇവിടെ ടിക്ക് മാർക്ക് കൊടുക്കുക. മൂന്ന് പ്രാവശ്യം ടിക്ക് മാർക്ക് കൊടുത്തതിന് ശേഷം ജനറേറ്റ് ന്യൂമോണിക് എന്ന ഈ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പം "Tap to display recovery phrases", ഇവിടെ നിന്ന് ടാപ്പ് ചെയ്താൽ മതി. ടാപ്പ് ചെയ്യുമ്പം എനിക്ക് ഇവിടെ 12 വേർഡുകൾ വന്നിട്ടുണ്ട്. ഈ 12 വേർഡുകളാണ് നമ്മൾ എഴുതി സൂക്ഷിക്കേണ്ടത്. നമ്മൾ അതായത് എഴുതി സൂക്ഷിച്ചതിന് ശേഷം വെരിഫൈ it now എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ചെയ്ത് കഴിയുമ്പം സീനിയോറിറ്റി അനുസരിച്ച് 12 വേർഡുകൾ നമ്മളിവിടെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് താഴെ കാണുന്നതിനകത്തുനിന്ന് ഓരോന്നോരോന്ന് ടച്ച് ചെയ്താൽ മതി. ഓട്ടോമാറ്റിക് അവിടെ ഫിൽ ആയിക്കോളും. എനിക്ക് ലഭിച്ച 12 വാക്കുകൾ ഞാനിവിടെ സീനിയോറിറ്റി അനുസരിച്ച് കൊടുത്തു. അതിനുശേഷം ഇവിടുന്ന് കൺഫേം ചെയ്യുന്നു. ഇവിടെ നമ്മുടെ വാലറ്റ് ഇവിടെ ക്രിയേറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഏത് നെറ്റ്വർക്കാണ് യൂസ് ചെയ്യേണ്ടത്? നമുക്ക് ഇവിടുന്ന് നെറ്റ്വർക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഒത്തിരി നെറ്റ്വർക്ക് ഉണ്ട്. ഞാനിവിടെ BNB chain ആണ്, അതായത് BSC smart chain ആണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ബാക്കിയൊക്കെ അൺടിക്ക് ചെയ്യാം. ബാക്കിയെല്ലാം ടിക്ക് മാർക്കാണ്. ബാക്കിയെല്ലാം അൺടിക്ക് ചെയ്യുക. ഞാൻ ബാക്കിയെല്ലാം അൺടിക്ക് ചെയ്തു. BNB മാത്രമാണ് ചെയ്യുന്നത്. നമുക്ക് 51 നെറ്റ്വർക്കുകൾ ഇവിടെ നിന്ന് ചൂസ് ചെയ്യാം. ഇതിൽ ഞാൻ ഒന്ന് മാത്രമാണ് സെലക്ട് ചെയ്യുന്നത്. അതിനുശേഷം കൺഫേം ചെയ്യുന്നു. വീണ്ടും കൺഫേമിന്റെ ഒരു ഓപ്ഷൻ വീണ്ടും വരുന്നുണ്ട്. ഇവിടെ BNB coin ഇവിടെ ബൈ ഡിഫോൾട്ട് ആയിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ USDTയും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് നമുക്ക് സാധാരണ വേണ്ടിയത്. BNB smart ചെയിനിൽ വർക്ക് ചെയ്യുന്ന പ്രൊജക്ടുകളൊക്കെ നമുക്ക് ഇതുമായിട്ട് കണക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ നമുക്ക് വാലറ്റ് കറൻസികളോ സൂക്ഷിക്കാൻ പറ്റിയ അത് ഇവിടെയാണ് ചെയ്യേണ്ടത്. മറ്റേ വേറെ ഏതെങ്കിലും നെറ്റ്വർക്ക് ആവശ്യമുണ്ടെങ്കിൽ അതും അങ്ങനെ സെലക്ട് ചെയ്യാം. ഇനി ഇവിടെ BNB deposit ചെയ്യണമെന്നുണ്ടെങ്കിൽ BNBയിൽ ഒന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്യുമ്പോൾ നമുക്കിവിടെ ഒരു ഓപ്ഷൻ ചോദിക്കും. അതിനകത്ത് അണ്ടർസ്റ്റുഡ് എന്ന് കൊടുക്കുക. ഇവിടെ transfer and receive, transfer and receive, നമ്മൾ റിസീവിൽ എന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഡെപ്പോസിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നമുക്കൊരു QR കോഡും അഡ്രസ്സും ഇവിടെ ലഭിക്കും. ഇത് കോപ്പി ചെയ്ത് ഇതിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യാം. അതുപോലെ തന്നെ USDT ആണ് ഡെപ്പോസിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ USDTയിൽ ഒന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്തതിന് ശേഷം ഇവിടെ സെൻഡ് ആൻഡ് റിസീവ് രണ്ട് ഓപ്ഷൻ വീണ്ടും വരുന്നുണ്ട്. നമ്മളിത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ USDT ആണെങ്കിൽ പല നെറ്റ്വർക്കിലുള്ള USDT കാണും. ഇവിടെ BSC എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ മാത്രമേ അത് സെലക്ട് ചെയ്യാവുള്ളൂ. മറ്റുള്ള ബീകോൺ ഒക്കെ ഉണ്ട്. USDT Beacon കണ്ടു കഴിഞ്ഞാൽ ഇതുപോലൊക്കെ തന്നെ ആയിരിക്കും ഇരിക്കുന്നത്. പക്ഷേ അങ്ങനെയുള്ളതൊന്നും ചെയ്യാതിരിക്കുക. USDTയുടെ ശരിയായിട്ടുള്ള BSC നെറ്റ്വർക്കിലുള്ളത് മാത്രം നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇങ്ങനെയാണ് ഇത് ഇൻസ്റ്റാൾ ചെയ്യുന്നത്. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം കൂടി ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.